يا هلا مرحبا بكم اخواني. انا عند طالبي اسمه مصطفى، هو اشتغل في اسمه المحل طلال. تمام. നമ്മൾ ജെൻസ് ഫാഷൻ ഷോറൂമിൽ നിന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അഹ് ജോഹറിൻ്റെ കൂടെ, നമ്മൾ അഹ് മുസ്തഫ നമ്മളെ കൂടെയുണ്ട്. ഇപ്പോൾ ഉള്ളത് ഇവരുടെ അടുത്ത് മറ്റ് അൻഹാ എൽ മുസ്മു നമ്മൾ അൻഹാ എൽ ആലം നമ്മൾ സ്റ്റുഡൻസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇവിടെ ഈ ഷോപ്പിലെത്തുന്ന സമയത്താണ് നമ്മൾ മനസ്സിലാക്കുന്നത് عندهم ملابس وعندهم أغراض عندهم أغراض لمجالات مختلف. مجالات مختلف എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് ഫീൽഡുകളിലേക്കുള്ള എക്യുപ്മെൻറ്റ്സും ഡ്രസ്സുകളും അവരുടെ അടുത്തുണ്ട്. അപ്പോൾ അതിൽ ഇവരുടെ അടുത്ത് മിലിറ്ററിയുമായി ബന്ധപ്പെട്ട ജെയ്ഷുമായി ബന്ധപ്പെട്ട ഒരുപാട് എക്യുപ്മെൻറ്റ്സ് ഇവരുടെ അടുത്ത് വരുന്ന സ്ഥിരം കസ്റ്റമേഴ്സ്, വലിയ പ്രൊഫൈലുള്ള ഇവരുടെ കസ്റ്റമേഴ്സ് വന്നിട്ട് ഇവരുടെ അടുത്ത് പർച്ചേസ് ചെയ്യുന്ന എക്യുപ്മെൻറ്റ്സ് എന്തൊക്കെയാണ്, എന്തൊക്കെ ടൂൾസുകളാണ് ഇവരിൽ നിന്ന് വാങ്ങിക്കുക എന്നുള്ളത്. ആയുധ ശേഖരണമൊന്നുമല്ല, എന്നാൽ പോലും عندهم أغراض مختلف. يلا بين لنا الأغراض عمنا. ഇതെന്താ സാധനം?
ഇതിന് ഹൂദ എന്ന് പറയാം, ഹെൽമെറ്റ്.
ആ ഹോദ മീൻസ് നമ്മളെ ഹെൽമെറ്റ് അല്ലേ?
യെസ്,
ഈ ഹെൽമെറ്റിനും ഹോദ തന്നെയാണ്.
ഹൂദ.
ഹോദ മീൻസ് ഹെൽമെറ്റിന് പറയുന്നൊരു പേരാണ്. തമാം. وش الأغراض الثاني؟
ഇതിന് തന്നെ പിന്നെ തെൽബീസായിട്ട് വരുന്നതുണ്ട്. ഇതിന് മേലെ ഇങ്ങനെ കവറായിട്ട് തെൽബീസ് എന്ന് പറയും.
ആ തമാം. അയ്യോ ആ ഹാ ഹാ ഇതൊക്കെ ഇവര് ഒറിജിനൽ സാധനം തന്നെ.
ഇത് ഇതിൽ ഒരു ഒറിജിനൽ കൊണ്ടുപോകുന്ന സാധനം തന്നെയാണ്.
അസലി മു തിജാരി, അസലി ഒറിജിനലാണ്, മു തിജാരി. അത് തിജാരി തഖലീദ് എന്നും പറയാറുണ്ട്. തഖലീദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് എന്നല്ല, തഖലീദ് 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 എന്നാ കേൾക്കാം. അപ്പോൾ സാധനമൊക്കെ അസലിയാണ്, മാഷാ അല്ലാഹ് ഒറിജിനലാണ്. തമാം. وعندهم هذه الأغراض اللي ايش؟
ഇത് അതുവാത്ത് നലാഫ എന്ന് അതിന് പറയാം.
ايوه أدوات മീൻസ് ടൂൾസ് എന്നുള്ളതാണ്.
അതുവാത്ത് നലാഫ, അതുവാത്ത് നലാഫ.
അദവാത്ത് നളാഫ ക്ലീനിങ് ടൂൾസ് എന്നുള്ളത്. അപ്പോൾ ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് മഖാസ് കത്രികയുണ്ട്.
പിന്നെയുണ്ട് ഉണ്ട്.
وكمان عندهم وش اسمه ذا القصافة നമ്മുടെ നെയിൽ കട്ടർ ഉണ്ട്.
അത് ഹുസാഫ
وعندهم اسمه നാത്തിഫ്. നാത്തിഫ് എന്ന് പറഞ്ഞാൽ പ്ലക്കറുകൾ, നമ്മൾ ഹെയറും അതുപോലെ അല്ലേ നിരയൊക്കെ കാണാതിരിക്കാൻ വേണ്ടി മറച്ചു വെക്കാൻ വേണ്ടി പ്ലക്ക് ചെയ്ത് കളയുമല്ലോ, അതുപോലെ നമ്മൾ പിരികം പ്ലക്ക് ചെയ്യുന്ന ആ പ്ലക്കറുകൾക്ക് നാത്തിഫ് എന്ന് പറയും.
നാത്തിഫ്,
തമാം. വദ ഉഷു
അതുവാത്ത് താം എന്നതിന് പറയാം.
അദ്വാത്ത് തആം യൂസ് ചെയ്യുന്ന ടൂൾസുകൾ.
ഭക്ഷണം കഴിക്കാനൊക്കെ ഇവർ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്.
ഓക്കെ, ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് അദവാത്ത് തആം.
പിന്നെ
അതിനവർ യൂസ് ചെയ്യുന്ന സ്പെഷ്യൽ പാത്രം ഇവിടെയുണ്ട്. മീൻസ് ഒരു യെസ് സഹൻ.
ഇതിൻ്റെ കൂടെ മലാക്കയുണ്ട്.
അയ്യോ മലഅഗ ഷൗക്ക മാഷാ അല്ലാ.
മലാക്ക, ഷൗക്ക മൗജൂദ്, സക്കീൻ മൗജൂദ്, വാസവ.
അയ്യോ മാഷാ അല്ലാ സിക്കീൻ. ഇതൊക്കെ അവരുടേതായിട്ടുള്ള ഒരു യൂണിഫോം കളറിലെ ഇതിൻ്റെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. മാഷാ അല്ലാ. സമാ. അയ്യോ ഉഷ് സാനി. ഇനി എന്താണ്?
ഇനി ഇതൊരു കൈയൊക്കെ വൃത്തിയാക്കണം എന്നുണ്ടെങ്കിൽ ഹുബ് മുന്തിയിലുണ്ട് നമ്മളടുത്ത്, ടിഷ്യൂ ഉണ്ട്.
അയ്യോ ഹുബൂബുൽ മനാദിൽ. അതായത് ഇത് ജസ്റ്റ് എനിക്ക് തോന്നുന്നു ജസ്റ്റ് വെള്ളം നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ അയ്യോ സമാം.
നനച്ചു കൊടുത്താൽ അത് വികസിക്കും മുന്തിയിൽ.
ഹുബൂബ് ഹുബൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ നമ്മൾ ടാബ്ലറ്റ്സുകൾക്ക് പറയുന്ന സാധനമാണ് ഹുബൂബ് എന്ന് പറയുന്നത്. തമാം. വബഅദു
പിന്നെ അവർ ജോലിയിൽ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വരികയാണെങ്കിൽ അതുപോലത്തെ ഹയ്യാത്തുണ്ട് നമ്മളടുത്ത്.
ആ ഡ്രസ്സുകൾക്ക് വേണ്ടിയിട്ട് അദവാത്തുൽ ഖയ്യാത്ത്, അതായത് ടൈലറിങ് തയ്യലുമായി ബന്ധപ്പെട്ട് തുന്നലുമായി ബന്ധപ്പെട്ട് യൂസ് ചെയ്യുന്ന ടൂൾസ്.
ഡ്രസ്സുകൾക്ക് ഇതിൽ യൂസ് ചെയ്യുന്ന ടൂൾസ് ഉണ്ട്.
തമാം. അയ്യോ, ഇതിൽ തന്നെ عندهم خليني شيء ان شاء الله എന്ത് കാണിച്ചു കൊടുത്തോട്ടെ.
അതെ. ആ,
تمام. ايوه، لا كيف كذا، كيف كذا وريني. ايوه، وش هذا؟
ഓക്കെ. അത് അബ്ര, സൂചി.
അബ്ര. അബ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ സൂചികൾക്ക് നമ്മൾ യൂസ് ചെയ്യുന്നൊരു പേരാണ് അബ്ര.
അത് മഗസ്, മഗസ് അത്
മഗസ് ഇത് വേറെ ടൈപ്പ് ഓഫ് കത്രികയാണ് അത്.
ഖയ്യൂത്ത്.
ഖയോത്ത്. ഓക്കെ, ഈ ഖയോത്ത് എന്ന് പറയുന്നത് നൂലുകൾക്കാണ്.
അത് നൂല്, നൂല്.
അപ്പോൾ ഖയ്യാത്ത് എന്ന് പറഞ്ഞാൽ എന്താ?
ഖയ്യാത്ത് എന്ന് പറഞ്ഞാൽ ടൈലർ എന്നാണ് ഉപയോഗിക്കുന്നത് ഖയ്യാത്ത്.
ഓക്കെ, ഖയ്യാത്ത് ടൈലറാണ് അല്ലേ?
ആ, ഓക്കെ.
ചെറിയ പാളിച്ചുണ്ടായ പാളും. ഓക്കെ,
ഇത് ഫസ്മ എന്ന് പറയും ഇവർ.
ആ ഓക്കെ, നമ്മൾ സുർ, ആ സുർ, ആ ഓക്കെ, ഈ സുർ എന്ന് പറയുന്ന സാധനമാണ് ബട്ടൺസ്.
നമ്മൾ ബട്ടൺസ് ജെർ അറബിയിൽ ജെർ എന്ന് പറയും, ഫസ്മ എന്ന് പറയും.
തമാം, മാഷാ അല്ലാ അലൈക്. വഅൻദഹും കശാഫ് കമാൻ.
പിന്നെ കശാബുണ്ട്.
അവരുടെ അടുത്ത് കശാഫ്, ഇതിന് ഇവർ ഹിന്ദി പേര് പറയാറുണ്ട് അല്ലേ?
ഇവർ ചിലർ ബിജിലി എന്ന് ഉപയോഗിക്കുന്നവരുണ്ട്, ബിജിലി ചോദിച്ചു വരുന്നവരുണ്ട്.
ബിജിലി. യെസ്, ബിജിലി ബിജിലി. ഇവരിപ്പം അറബി പഠിച്ചിട്ട് കാര്യമില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ അറബി പഠിക്കില്ല എന്നുള്ളത് കൊണ്ട് അവരിപ്പോൾ ഇനി എന്ത് ചെയ്യാണ്, ഹിന്ദി പഠിക്കാനുള്ള പുറപ്പാടാണ്. ശരിക്കും നമുക്കൊരു അപമാനമല്ലേ അത്? അപ്പോൾ ഇത്തരത്തിലൊരു സിറ്റുവേഷനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് മിനിമം ക്വാളിറ്റിയിലുള്ള അറബി ഭാഷയെങ്കിലും നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് എല്ലാ ഫ്രൈഡേകളിലും നമ്മൾ നടത്തി വരുന്ന ഫ്രീ വെബിനാറിലേക്ക് നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. അതിന് വലിയ പ്രയാസമൊന്നുമില്ല, ഫ്രീ ആയിട്ടുള്ളൊരു കോഴ്സാണ്. സോ ഇവരൊക്കെ അങ്ങനെ Arabic Uni അക്കാഡമിയിൽ എത്തിയതിന് ശേഷം നമ്മളുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്ത് പഠിച്ച ആളുകളാണ്. ഇപ്പോൾ വലിയ വലിയ സ്ഥാനങ്ങളിൽ വലിയ വലിയ സ്ഥാപനങ്ങളുടെ മുതിർമാരൊക്കെ ആയിട്ട് മാഷാ അല്ലാ വ്യത്യസ്തമായിട്ടുള്ള വലീഫുകളിൽ വ്യത്യസ്തമായിട്ടുള്ള ഒക്യുപ്പേഷൻസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്റ്റുഡൻസ് മാഷാ അല്ലാ നിഅമ, നമുക്കൊരു അനുഗ്രഹം തന്നെയാണ്. സോ പറഞ്ഞു വരുന്നത്, നമ്മളെ ഫ്രൈഡേ വെബിനാറുകളിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം, ഒരു പ്രയാസവുമില്ല. വീഡിയോയുടെ കൂടെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് അവിടെ നൽകുന്നതായിരിക്കും. ശുക്രൻ ലക്കും യാ ഖ്വാനി, ദഅവാത്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.